അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, ഒരു ദിനം ഒരു ദുആ എന്ന ദുആ പഠന സംരംഭത്തിൻ്റെ ഭാഗമായി 12-ാമത്തെ ദിവസമായ ഇന്ന് നാം പഠിക്കാൻ പോകുന്ന പ്രാർത്ഥന മുസ്ലിം ഉദ്ധരിച്ച ഒരു ഹദീസിൽ വന്നിട്ടുള്ള വളരെ പ്രസിദ്ധമായ ഒരുപാട് അർത്ഥതലങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ, അള്ളാഹുവേ നിന്നോട് ഞാൻ സന്മാർഗത്തെ ചോദിക്കുന്നു, വത്തുഖ ഭയഭക്തിയെയും ചോദിക്കുന്നു, വൽ അഫാഫ മാന്യതയെയും ചോദിക്കുന്നു, വൽ ഗിനാ ധന്യതയെയും ചോദിക്കുന്നു. ഇത് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാറുണ്ടായിരുന്ന പ്രാർത്ഥനയായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കുക. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് നിവേദനം ചെയ്യുന്ന ഹദീസ്, അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു കാന യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, പറയാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ. ഇതാണ് മുസ്ലിം ഉദ്ധരിച്ച ഹദീസിലെ രൂപം. നാല് കാര്യങ്ങളാണ് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത്, അഥവാ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും ഈ നാല് കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചുവെങ്കിൽ, പ്രാർത്ഥിച്ചുവെങ്കിൽ, നമ്മളും ഈ നാല് കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും വളരെ വളരെ ആവശ്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയത്തിനും അവകാശമില്ല.
ഏതാണ് ആ നാല് കാര്യങ്ങൾ? ഒന്ന് ഹിദായത്ത്, മറ്റൊന്ന് തഖ്വ, മറ്റൊന്ന് ഇഫത്ത്, നാലാമത്തത് ഗിന. ഈ നാല് കാര്യങ്ങൾ ഭൗതികമായും ആത്മീയമായും നമുക്ക് സെക്യൂർ, സുരക്ഷിതത്വം പകർന്നു തരുന്ന അനിവാര്യമായ നാല് കാര്യങ്ങളാണ്. സന്മാർഗമില്ലെങ്കിൽ നമ്മൾ മൃഗതുല്യമായ ജീവിതം നയിക്കേണ്ടി വരും. മൃഗത്തിൽ നിന്ന് നമ്മളെ വ്യത്യസ്തമാക്കുന്നത്, വ്യത്യസ്തരാക്കുന്നത് സന്മാർഗബോധമാണ്. ജീവിതത്തിൻ്റെ ഒരു അടുക്കും ചിട്ടയുമൊക്കെ ഉണ്ടാകുന്നത് അള്ളാഹുവിൽ നമ്മൾ വിശ്വസിക്കുന്നത് കൊണ്ടും അള്ളാഹു നമ്മളെ നിരീക്ഷിക്കുന്നു എന്ന ബോധ്യമുള്ളത് കൊണ്ടും നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് നാളെ പരലോകത്ത് വെച്ച് അള്ളാഹുവിൻ്റെ മുമ്പിൽ കണക്ക് പറയേണ്ടി വരുമെന്നുള്ള വിശ്വാസാദർശമുള്ളത് കൊണ്ടുമാണ്. അതാണ് ഹിദായത്ത് എന്ന് പറയുന്നത്. ആ ഹിദായത്ത് നമുക്ക് അതിൻ്റെ ശരിയായ അളവിൽ ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതം ധാർമ്മിക നിലവാരത്തിലും പരലോകത്ത് സ്വർഗം പ്രതീക്ഷിക്കാവുന്ന അളവിലും നിലനിൽക്കുക. രണ്ടാമത്തേത് തഖ്വയാണ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക. നോമ്പിനെ പറ്റി പോലും പറഞ്ഞെന്താണ്? ലഅല്ലക്കും തത്തക്കൂൻ. എന്തിനാണ് നമ്മളോട് ഒരു മാസക്കാലം നോമ്പ് നോൽക്കാനും പറഞ്ഞത്? ലഅല്ലക്കും തത്തക്കൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടി. അപ്പൊ തഖ്വ എന്ന് പറയുന്നത് നമ്മൾ പരിശീലിച്ചുണ്ടാക്കേണ്ടതാണ്, അള്ളാഹുവിനോട് ചോദിച്ച് പ്രാർത്ഥിച്ച് വാങ്ങേണ്ടതാണ്. വൽ അഫാഫ, മാന്യതയാണ്. എന്ത് കാര്യത്തിനും ആളുകളോട് യാചിക്കുകയും ആളുകളുടെ സഹായം പ്രതീക്ഷിക്കുകയും ചെയ്യേണ്ടി വരുന്നൊരവസ്ഥ, അത് നമ്മുടെ ഇമേജിനെ, നമ്മുടെ വ്യക്തിത്വത്തെ, നമ്മുടെ മാന്യതയെ പ്രതികൂലമായി ബാധിക്കുമെന്ന് പറയേണ്ടതില്ലല്ലോ. എല്ലാ അർത്ഥത്തിലും മാന്യത, ആ മാന്യത കാത്തു സൂക്ഷിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയും ആ മാന്യതയുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും വേണം. പിന്നെ ഗിന എന്നുള്ളതാണ് ധന്യത. അത് വലിയ സമ്പത്ത് എന്നുള്ള അർത്ഥത്തിലല്ല. ഗിന എന്ന് പറഞ്ഞാൽ സമ്പത്ത് എന്നുള്ള അർത്ഥമുണ്ട്, പക്ഷേ സാധാരണ നിലക്കുള്ള ഭൗതിക സമ്പത്തല്ല. ഗിനൽ ഖൽബ് വ ഗിനൻ നഫ്സ് എന്നാണ് ഇതിനെ ശറഹ് കൊടുത്തിരിക്കുന്നത്, വിശദീകരണം കൊടുത്തിരിക്കുന്നത്. മനസ്സിൻ്റെ ധന്യത, ഹൃദയത്തിൻ്റെ ധന്യത. അപ്പൊ മനസ്സമാധാനവും മനസ്സംതൃപ്തിയുമാകുന്ന ഒരു മാനസികാവസ്ഥക്കാണ് ഗിന എന്ന് പറയുന്നത്. അപ്പൊ ഈ നാല് കാര്യങ്ങൾ അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥന പതിവാക്കുക. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിന. അള്ളാഹുവേ, സന്മാർഗവും ഭയഭക്തിയും മാന്യതയും ധന്യതയും നിന്നോട് ഞാൻ ചോദിക്കുന്നു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിന. അള്ളാഹുവേ, സന്മാർഗവും ഭയഭക്തിയും മാന്യതയും ധന്യതയും നിന്നോട് ഞാൻ ചോദിക്കുന്നു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിന.